നമസ്കാരം. IPL cricket ആവേശത്തിന് ഇന്നലെ കൊൽക്കത്തയിൽ കൊടിയേറിയെങ്കിലും സീസണിലെ ക്ലാസിക്കോ ഇന്ന് ചെന്നൈയിലാണ്. 5 തവണ വീതം കിരീടമുയർത്തിയിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും നേർക്കുനേർ വരുന്ന പോരാട്ടത്തിന് ഇന്ന് MA Chidambaram stadium വേദിയാകും. രാത്രി 7:30 മുതലാണ് മത്സരം ആരംഭിക്കുന്നത്. 2023-ലാണ് ചെന്നൈ അവസാനം ജേതാക്കളായതെങ്കിലും മുംബൈയുടെ അവസാന കിരീടം 2020-ലായിരുന്നു. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് കാണാതെ ഇരു ടീമുകളും പുറത്തായിരുന്നു. ചെന്നൈയിലെ പിച്ച് മനസ്സിൽ കണ്ട് ടീമിൽ സ്പിൻ കരുത്ത് കൂട്ടിയാണ് സൂപ്പർ കിങ്സ് എത്തുന്നത്. കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിലെ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ഒരു മത്സര വിലക്ക് നേരിടുന്ന ഹാർദിക് പാണ്ഡ്യയ്ക്കു പകരം സൂര്യകുമാർ യാദവാണ് ഇന്ന് മുംബൈയെ നയിക്കുക. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 5 തവണ കിരീടം ചൂടിയ ഫ്രാഞ്ചൈസിയാണ് മുംബൈ ഇന്ത്യൻസ്. എന്നാൽ 2024 സീസണിൽ 10ാം സ്ഥാനത്തായിരുന്നു ടീം ഫിനിഷ് ചെയ്തത്. പോയ സീസണിലെ നിരാശ തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുംബൈ 2025 സീസണിൽ കളിക്കിറങ്ങുന്നത്. മെഗാലേലം കഴിഞ്ഞതോടെ പേപ്പറിൽ ഏറ്റവും കരുത്തുറ്റ ടീമുകളിലൊന്നായി മുംബൈ മാറിയിട്ടുണ്ട്. പല വിദഗ്ധരും ഇത്തവണ മുംബൈ ഇന്ത്യൻസിനെയാണ് കിരീട ഫേവറേറ്റുകളായി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സ്ക്വാഡ് താരനിബിഡമായതുകൊണ്ട് തന്നെ ഇത്തവണ മുംബൈ ഇന്ത്യൻസിന്റെ ചില കളിക്കാർക്ക് ആദ്യ അവസാനം ബെഞ്ചിൽ തന്നെ തുടരേണ്ടി വരും. അത്തരത്തിൽ 2025 സീസണിൽ ഒരു കളിയിൽ പോലും മുംബൈയുടെ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കാൻ സാധ്യതയില്ലാത്ത 3 താരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പരിക്കേറ്റ് പുറത്തായ ലിസാർഡ് വില്യംസിന് പകരക്കാരനായാണ് ദക്ഷിണാഫ്രിക്കൻ താരം കോർബിൻ ബോഷിനെ മുംബൈ ഇന്ത്യൻസ് സൈൻ ചെയ്തത്. Trent Boult, Will Jacks, Ryan Rickelton, Mitchell Santner, Mujeebur Rahman എന്നിവരിൽ നിന്നാകും പ്ലേയിങ് 11-ലേക്കുള്ള 4 വിദേശികളെ മുംബൈ തിരഞ്ഞെടുക്കുക. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ 2025 സീസണിലുടനീളം മുംബൈയുടെ ബാക്കപ്പ് താരമായി കോർബിൻ ബോഷ് ബെഞ്ചിൽ തുടരാനാണ് സാധ്യത. ഇംഗ്ലീഷ് പേസറായ റീസ് ടോപ്ലിക്കും ഇക്കുറി മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിങ് 11 പദ്ധതികളിൽ ഇടം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇടം കയ്യൻ പേസറായി ട്രെന്റ് ബോൾട്ട് പ്ലേയിങ് 11-ൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ബോൾട്ടിനൊപ്പം മറ്റൊരു വിദേശി ഇടം കയ്യൻ പേസറെ കൂടി അവർ കളിപ്പിക്കാനും സാധ്യത കുറവാണ്. സമീപകാലത്ത് താരത്തിന്റെ ഫോമും അത്ര മികച്ചതല്ല. കഴിഞ്ഞ 2 സീസണിലും മുംബൈ ഇന്ത്യൻസിനൊപ്പം ഉണ്ടായിരുന്ന അർജുൻ ടെണ്ടുൽക്കറെ ഇത്തവണയും അവർ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. IPL-ൽ 5 കളികളിൽ 3 വിക്കറ്റുകളാണ് അർജുന്റെ സമ്പാദ്യം. നിലവിലെ മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡ് വെച്ച് ഇക്കുറി അർജുൻ ഒരു കളിയിൽ പോലും പ്ലേയിങ് 11-ൽ ഇടം ലഭിക്കാൻ സാധ്യതയില്ല. Suryakumar Yadav, Rohit Sharma, Tilak Varma, Bevon Jacobs, Robin Minz, Ryan Rickelton, Krishnan Sreejith, Hardik Pandya, Naman Dhir, Raj Angad Bawa, Vignesh Puthur, Mujeebur Rahman, Karan Sharma, Mitchell Santner, Jasprit Bumrah, Deepak Chahar, Trent Boult, Ashwani Kumar, Reece Topley, Satyanarayana Raju, Arjun Tendulkar, Corbin Bosch എന്നിങ്ങനെയാണ് 2025 സീസൺ IPL-ൽ മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡ്.